സർവ്വാദരണീയനായ സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങലിന് ശേഷം CPM പാർട്ടിയിലുണ്ടായ ശൂന്യത നികത്താൻ pinarayi vijayan CPM സെക്രട്ടറിയാവുമെന്ന പ്രചരണം ശക്തമായി. സോഷ്യൽ മീഡിയ ചാനലുകളാണ് ആദ്യം ഈ വാർത്തയുമായി രംഗത്ത് വന്നത്. ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലുള്ള വൃന്ദ കാരാട്ട്, എം എ ബേബി എന്നിവരിൽ ആർക്കെങ്കിലും അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ചുമതല നൽകുമെന്നായിരുന്നു ആദ്യമുയർന്ന വാർത്ത. ആദ്യം ബേബിയുടെ പേരിനായിരുന്നു മുൻതൂക്കമെങ്കിലും അത് മറികടന്ന വൃന്ദ കാരാട്ട് താമസിയാതെ ഒന്നാമതെത്തി. ഇതിനിടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് അഖിലേന്ത്യാ സെക്രട്ടറി തലത്തിലേക്ക് ഉയർന്നു വന്നത്. മറ്റു പേരുകൾക്കില്ലാത്ത സ്വീകാര്യതയാണ് മുഖ്യമന്ത്രിയുടെ പേരിന് ലഭിച്ചത്. യെച്ചൂരിയുടെ കാലത്ത് പാർട്ടി തങ്ങളുടെ പഴയ ശക്തി കേന്ദ്രത്തിൽ ഒരിടത്ത് പോലും പച്ച തൊടാതെ പോയപ്പോൾ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ തുടർഭരണം സാധ്യമാക്കിയ രാഷ്ട്രീയ തന്ത്രജ്ഞനായാണ് പിണറായി ഇവരെ മറികടന്ന് ഒന്നാമതെത്തിയത്. സംസ്ഥാന സെക്രട്ടറി പദവിയിൽ നിന്ന് ദീർഘകാലം പാർട്ടിയെ നയിക്കാൻ കഴിഞ്ഞതും പിണറായിക്ക് മുതൽക്കൂട്ടായി. വെറുമൊരു സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുക എന്നതിലപ്പുറം ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തുക എന്ന നിലയ്ക്കാണ് ഇനി CPM അഖിലേന്ത്യാ സെക്രട്ടറിയുടെ റോൾ മാറ്റം. ത്രിപുരയിലും പശ്ചിമബംഗാളിലും മറ്റു സംസ്ഥാനങ്ങളിലും പാർട്ടിയെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടെത്തിക്കുക എന്ന ശ്രമകരമായ ദൗത്യം നിർവഹിക്കണമെങ്കിൽ പിണറായിയെ പോലെ ജനകീയനും രാഷ്ട്രീയ തന്ത്രജ്ഞനുമായ ഒരു നേതാവിന് മാത്രമേ കഴിയൂ. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് പിണറായിയെ CPM അഖിലേന്ത്യാ സെക്രട്ടറിയാക്കാനായി ശ്രമം ആരംഭിച്ചത്. ഇതിനിടെ പാർട്ടി സെക്രട്ടറിയുടെ ചുമതല തൽക്കാലം ആർക്കും കൈമാറേണ്ട എന്ന തീരുമാനമെടുത്തതും പിണറായിയെ സെക്രട്ടറിയായി അവരോധിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇന്ത്യ മുന്നണിയുമായി കൃത്യമായ ആശയവിനിമയവും ഇടപെടലും സാധ്യമാക്കിയ യെച്ചൂരിയെ പോലെയുള്ള ഒരു പ്രഗത്ഭന്റെ വേർപാട് CPMനെ തെല്ലൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയത്. അതിനെ മറികടക്കാൻ പിണറായിയെ പോലുള്ള ഒരു അധികായനെ പാർട്ടി സെക്രട്ടറിയായി അവരോധിച്ചുകൊണ്ട് മാത്രമേ മറികടക്കാനാവൂ എന്നാണ് പാർട്ടി വൃത്തങ്ങളുടെ വിലയിരുത്തൽ.